നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ഓടിക്കൊണ്ടിരുന്ന ബൈക്കിൽ കടന്നുകൂടിയ പാമ്പിനെ പിടികൂടുന്നതിനിടെ പാമ്പ് പിടുത്തക്കാരൻ രതീഷിനെ പാമ്പ് കടിച്ചു. അതേസമയം കൊമ്പേറി ഇനത്തിലെ 2 വയസ്സോളം പ്രായമുള്ള പാമ്പാണ് ഇതെന്നും വിഷമുള്ള പാമ്പല്ല എന്നും രതീഷ് വ്യക്തമാക്കി. കാട്ടാക്കട നെയ്യാർഡാം റോഡിൽ വിസ്മയ ഹോട്ടലിന് മുൻവശത്തെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് സംഭവം നടന്നത്. ചെമ്പനാക്കോട് സ്വദേശിയായ ശ്രീകുമാർ കാട്ടാക്കട ഭാഗത്തേക്ക് ബൈക്കിൽ വരികയും ഹോട്ടലിന് സമീപം എത്തിയപ്പോൾ പെട്ടെന്ന് ബൈക്കിലേക്ക് എന്തോ വീഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ട് ഉടൻ വണ്ടി നിർത്തുകയും പരിശോധിച്ചപ്പോഴാണ് പാമ്പാണെന്ന് കണ്ടെത്തുകയും ചെയ്തത്. തുടർന്ന് നാട്ടുകാർ ഓടിക്കൂടുകയും ഇതിൽ ഒരാൾ പാമ്പ് പിടുത്തക്കാരൻ രതീഷിന് വിവരമറിയിക്കുകയും ചെയ്തു. രതീഷ് എത്തി വാഹനത്തിന്റെ സീറ്റ് ഇളക്കി മാറ്റിയ ശേഷം പാമ്പിനെ പിടികൂടാൻ ശ്രമിക്കുമ്പോൾ ഇത് മുൻവശത്തെ വൈസറിനടിയിലേക്ക് വേഗം ഇഴഞ്ഞുമാറി. തുടർന്ന് ഈ ഭാഗം ഇളക്കി ബൈക്കിൽ കടന്നുകൂടിയ പാമ്പിനെ പിടികൂടിയപ്പോഴാണ് രതീഷിന് വിരലിൽ കടിയേറ്റത്. എന്നാൽ കൊമ്പേറി വിഷമില്ലാത്ത പാമ്പാണെന്നും പഴങ്കഥകൾ വെറും കെട്ടുകഥ മാത്രമാണെന്നും രതീഷ് പറഞ്ഞു. വിഷമില്ലാത്തതിനാൽ ഇത് അപകടകാരിയല്ല. പിടികൂടിയ പാമ്പിനെ പരുത്തിപ്പള്ളി ആസ്ഥാനത്തേക്ക് മാറ്റി.
കൊമ്പേറിയാണ്. അതേപോലെ വീട്ടിൽ നിന്നപ്പോൾ ആ ബൈക്കിൽ കയറുന്ന വിളിച്ച് പറഞ്ഞിരുന്നു. അങ്ങനെ വന്ന് പിടിച്ച് കൊമ്പേറി. ആ കാരണം വിഷമുള്ളതല്ല, ബ്ലൈൻഡ് സ്നേക്ക് എന്ന് പറയും. ഏകദേശം 1.5, 1.5, 2 വയസ്സിനടുത്ത് പ്രായം വരും ഏകദേശം.